ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് ഇരുപത്തിയേഴാം അധ്യായം. ഗോവിന്ദാഭിഷേകം. ഗോഷ്ഠത്തെ മാരി നിർമുക്തമാക്കാൻ ഗോവർദ്ധനാചലം ഉദ്ധരിച്ചവനെ പൂകീ ശക്രനും കാമധേനുവും സൂര്യസ്പർദ്ധ കിരീടത്താൽ തൊട്ടാനേകാകി കൃഷ്ണനെ അപരാധി സലജ്ജൻ വാസവൻ പാദാംബുജങ്ങളിൽ കണ്ടും കേട്ടും കൃഷ്ണവീര്യം ശരിക്കുൾക്കൊണ്ട വാസവൻ മുപ്പാർ നഷ്ടപ്പെട്ടവൻ കൈകൂപ്പി കൃഷ്ണനോടോതിനാൻ. ഇന്ദ്രൻ പറഞ്ഞു, രജസ്തമോ മുക്ത വിശുദ്ധ സത്വ തപോവിനീതം നവശാ തവാശാന്തരൂപം സംസാരമായാന്ധത തെല്ലുപോലും സർവജ്ഞ തീണ്ടിയിടുകയില്ല നിന്നെ. ലോഭാദി അജ്ഞാനവിമുക്തനില്ലെന്നെന്തിന്നു പിന്നെ പറയേണ്ടു ലോകം. ധർമ്മത്തെ രക്ഷിപ്പതിനങ്ങു പക്ഷേ കൈക്കൊള്ളൂ ദണ്ഡത്തെയുമെന്നു മാത്രം. അദൃശ്യകാലാഭിധ ദണ്ഡധാരി നീ ജഗത്തിൻ ഗുരു അച്ഛനീശൻ ഞാനീശനെന്നോർക്കും അഹന്ത നീക്കും സ്വേച്ഛാവതീർണൻ ജനസൗഖ്യദായി. ഞാനീശനാണെന്നു ധരിച്ച ഞാൻ കണക്കുള്ളോർ ഭയത്തിങ്കൽ അഭീതനങ്ങയെ ദർശിച്ചഹങ്കാരവിമുക്തരാകയാൽ നിൻ ഭക്തരായി തീർന്നതു നിന്റെ താൻ കളി. കൃതാപരാധൻ ധനമത്തൻ ഈ ഞാൻ ഭവൽപ്രഭാവം തിരിയാത്ത മൂഢൻ പൊറുക്കണം നീ മമ കുറ്റം ഉണ്ടാകൊല്ലെന്നിലീ നീചവിചാരമിന്നി. ദേഹാത്മബുദ്ധ്യാ പരപീഡ ചെയ്യും ഭൂപാലകന്മാരെ മുടിച്ചിടട്ടെ അധോക്ഷജൻ നിന്നവതാരം ഈശ പാദാശ്രിതർക്കുൽഗതി നൽകിടട്ടെ. വാസുദേവ മഹാത്മാവേ നമിപ്പേൻ സാത്വതാംപതേ ഭഗവാനേ കൃഷ്ണ നിന്നെ നമിപ്പേൻ പുരുഷോത്തമ. ഇച്ഛിച്ച രൂപം ധരിക്കും വിശുദ്ധ ജ്ഞാനമൂർത്തിയെ സർവകാരണനും സർവാത്മാവുമാം വിശ്വരൂപനെ. യജ്ഞനഷ്ടത്തിൽ ചൊടിച്ച കോപിഷ്ഠൻ ചെയ്തുപോയി ഞാൻ ഭഗവൻ വൻമഴക്കാറ്റാൽ ഗോകുലത്തിന്നു സങ്കടം. തോറ്റഹങ്കാരം നശിച്ചു വീഴുവേൻ നിൻ പദത്തിൽ ഞാൻ അഭയം തേടുന്നു നിന്നിൽ പരാശക്തിൻ ഹരേ ഗുരോ. ശ്രീശുകൻ പറഞ്ഞു, ഇന്ദ്രനേവം സ്തുതിച്ചപ്പോൾ ഭഗവാൻ കൃഷ്ണനോദിനാൻ മേഘഗംഭീരസ്വരത്തിൽ അവനോടുൽസ്മിതത്തോടെ, അനുഗ്രഹാർത്ഥമാണിന്ദ്ര യജ്ഞം നഷ്ടപ്പെടുത്തി ഞാൻ. ഇന്ദ്രത്വമത്തൻ നീ എന്നെ സ്മരിച്ചും കൊണ്ടിരിക്കുവാൻ ഐശ്വര്യമത്തൻ കാണാ ഞാൻ തന്നെയാം ദണ്ഡമൂർത്തിയെ. സമ്പദ്വിമുക്തി വഴി ഞാൻ അവർക്കേകുമനുഗ്രഹം. തിരിച്ചു പോകൂ, നിങ്ങൾക്കു വരും വാസവമംഗളം. അഹങ്കാരം വിട്ടു ചെയ്യൂ സ്വന്തം ധർമ്മം സയുക്തികം. ഉടൻ മക്കളോടൊത്തെത്തി വന്ദിച്ചു കാമധേനുവും മനഃശുദ്ധിയോടെ ഗോപരൂപനാം ജഗദീശനെ. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ വിശ്വാത്മൻ വിശ്വസംഭവ സനാഥരായി ലോകനാഥ നിന്നാൽ ഞങ്ങളും അച്യുത. സാധു ഗോവിപ്രദേവന്മാർക്ക് അഭിവൃദ്ധി വരുത്തുവാൻ ഞങ്ങൾ തൻ പരദൈവം നീ ഇന്ദ്രപട്ടം വരിക്കണം. ബ്രഹ്മപ്രേരിതരായി ഞങ്ങൾ വിശ്വാത്മാവായ താങ്കളെ ഇന്ദ്രനാക്കുന്നു. ജാതൻ നീ ഭൂവിൻ ഭാരമകറ്റുവാൻ. ശ്രീശുകൻ പറഞ്ഞു. എന്നോതി കൃഷ്ണനു തൻ്റെ പാൽ ആടീ സുരഭിപ്പശു ദേവമാതൃപ്രേരണയാൽ ഇന്ദ്രൻ ദേവർഷി വൃന്ദവും ഐരാവതത്തുമ്പി കൊണ്ട് ആകാശഗംഗാജലത്തിനാൽ ഗോവിന്ദനാം ആഹ്വാനത്താൽ അഭിഷേചിച്ചു കൃഷ്ണനെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സുരേന്ദ്രൻ ഞാനെങ്കിലും ഗോഗോക്കൾക്കിന്ദ്രൻ ഭവാനിനി ഇനി അങ്ങനെ ഇനി അങ്ങയെ വാഴ്ത്തും ഗോവിന്ദൻ എന്നൂഴിയിൽ ജനം. അങ്ങെത്തിനാർ തുമ്പുരു നാരദാദിയാം ഗന്ധർവ വിദ്യാധര സിദ്ധചാരണർ പാടി ജഗത്തിൻ വിനപോക്കും ഉണ്ണിതൻ കർമ്മങ്ങളാടും സുരനാരിമാരുടൻ. സന്തുഷ്ടർ ദേവോത്തമർ തൂകി കൃഷ്ണനിൽ പ്രശംസയും മോഹനപുഷ്പവൃഷ്ടിയും ത്രിലോകരും നിർവൃതി പൂണ്ടു ഗോഗണം പാലിൽ കുതിർത്തൂധര ഹർഷവായ്പൊടെ. ഒഴുകി പാൽ നദികളിൽ തെൻകിനിഞ്ഞു മരങ്ങളിൽ തിങ്ങി പൂട്ടാത്ത കുന്നത്തോഷധി രത്നഗണങ്ങളും. കൃഷ്ണാഭിഷേക ഫലമായി ശത്രുപ്രാണികൾ കൂടിയും ചിത്രങ്ങളായി തീർന്നു കുഞ്ഞേ കുരുനന്ദന ഭൂമിയിൽ. ഗോഗോകുലേശപട്ടത്തിൽ ഗോവിന്ദൻ വിലസിടവേ വിടവാങ്ങി ദേവകളൊത്തിന്ദ്രൻ സ്വർഗത്തിലേക്കു പോയി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.